ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ ഇവിടെ പുറത്ത് നന്നായിട്ട് മഴ നടക്കുവാണ്. അപ്പോൾ ഞാൻ മുമ്പ് ഒരു എൻ്റെ വീട്ടിലൊരു ഡേ ഇൻ my life ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ മഴയൊക്കെ കാരണം നെറ്റിൻ്റെയൊക്കെ ഇഷ്യൂ കാരണം ഞാൻ അത് അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അത് ഉടനെ അപ്ലോഡ് ചെയ്യാം. അപ്പം ഞാൻ എന്നും പറയുന്ന പോലെ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പം നമ്മൾ അടുത്ത പരിപാടിയായ പല്ല് തേക്കൽ പരിപാടിയിലേക്ക് പോവുകയാണ്. അപ്പോൾ നമുക്ക് നേരെ പല്ലൊക്കെ തേച്ചിട്ട് കാണാം. അപ്പോൾ നമ്മൾ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ അടുക്കളയിലേക്ക് പോവുകയാണ്. എന്താണ് അമ്മ ഉണ്ടാക്കി വെച്ച് നമുക്ക് നോക്കാം. അപ്പം അത് കഴിക്കാനൊക്കെ പോവുക കേട്ടോ. ഇവിടെ നല്ല പുറത്തുള്ള മഴയാണ്. അപ്പം നമുക്ക് കഴിക്കാൻ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്കിപ്പോൾ ഇന്ന് കഴിക്കാനുള്ളത് ചമ്മന്തിയും അതേപോലെ ദോശയാണ് അമ്മ ഇന്ന് ഉണ്ടാക്കി വെച്ചിട്ട് പോയത്. അപ്പം നമുക്ക് ഇതൊക്കെ കഴിക്കാം. പിന്നെ ചായയും കാപ്പിയൊന്നും ഞാൻ അങ്ങനെ കുടിക്കാറില്ല, അതുകൊണ്ട് അതെന്റെയൊന്നും ആവശ്യമില്ല. അപ്പം നമുക്ക് ദോശയും അതുപോലെ തന്നെ ചമ്മന്തിയും കഴിക്കാം. ഡയറ്റൊക്കെ എടുക്കണമെന്നുണ്ട്, പക്ഷേ ഡയറ്റ് എടുക്കാൻ അങ്ങോട്ട് പറ്റുന്നില്ല എത്ര നോക്കിയിട്ടും, അതാണ് സത്യം. അപ്പോൾ നമുക്ക് കുറേ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. അപ്പം നമുക്കതൊക്കെ കഴുകാം കേട്ടോ. അപ്പോൾ നമ്മുടെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടുക്കളപ്പണിയിലോട്ട് കയറി. അപ്പോൾ നമ്മൾ കിഴങ്ങ് മെഴുക്കുവരട്ടിയൊക്കെ വെച്ചു. അതിന് ശേഷം നമ്മൾ റൂമും ഹാളും ഒക്കെ ഒന്ന് തൂത്തു. അങ്ങനെ തൂക്കൽ പരിപാടി നടക്കുകയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തൊക്കെ വൃത്തിയൊക്കെ ആക്കി. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ ചോറ് കഴിക്കാനാണെന്ന് വിചാരിച്ചത്. അപ്പോഴാണ് അച്ഛൻ ജോലി കഴിഞ്ഞ് വന്നപ്പം ബിരിയാണി വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ കുറേ നാൾ ബിരിയാണി കഴിച്ചിട്ട് അങ്ങനെ അത് കഴിച്ചു. അതിനുശേഷം എൻ്റെ ഒരു കൊറിയർ വന്നായിരുന്നു. അങ്ങനെ കൊറിയർ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് കൊറിയറും വാങ്ങിച്ചതിന് ശേഷം ഞാൻ കുറച്ച് നേരം കിടന്നുറങ്ങി. പിന്നെ വൈകിട്ട് ഞാൻ ബിസ്ക്കറ്റ് കഴിച്ചു. അതിനുശേഷം ഞാൻ വിചാരിച്ചു എന്തെങ്കിലും സ്പെഷ്യലായിട്ട് മഴയൊക്കെ ഇപ്പോൾ ചൂടോടെ ഉള്ളിവട ഉണ്ടാക്കാമെന്ന് വെച്ചു. അങ്ങനെ ഉള്ളിവടയ്ക്ക് ഞാൻ കുറച്ച് റവയും ചേർത്ത് കേട്ടോ. ചുമ്മാ ഇരിക്കട്ടെ എന്തെങ്കിലുമൊക്കെ പൊടികളൊക്കെ ചേർത്ത് ഉണ്ടാക്കി. അതിനുശേഷം ഞാൻ കട്ടൻ ചായ ഇട്ട് കുടിച്ചു. പിന്നെ എനിക്ക് വിളക്കൊക്കെ തേക്കാനുണ്ടായിരുന്നു. വിളക്കൊക്കെ തേച്ച് വെച്ചതിന് ശേഷം എൻ്റെ ഫേസ് പാക്ക് അപ്ലൈ ചെയ്തു. അതിനുശേഷം അമ്മയൊരു സിപ്പപ്പ് കൊണ്ടുവന്നു, അതും കഴിച്ചു. പിന്നെ ഞാൻ വിളക്കെത്തിക്കാനുള്ള പൂവൊക്കെ പറിക്കാനായിട്ട് പോയി. അങ്ങനെ ശംഖുപുഷ്പത്തിൻ്റെ നീലയും വെള്ളയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വെച്ചതിന് ശേഷം വിളക്കൊക്കെ കത്തിച്ചു. അണ്ട് കുറച്ച് നേരം പ്രാർത്ഥിച്ചതിനൊക്കെ ശേഷം പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ചോറ് കഴിച്ചു. ചോറിന് കിഴങ്ങ് മെഴുക്കുവരട്ടി, രസവും മീൻകറിയൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം നൈറ്റ് സ്കിൻ കെയറൊക്കെ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഞാൻ കിടന്നുറങ്ങി.